നടുവേദന നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടോ? pazhayannur ഇലെ പുതിയ ലെക്സോണ ഷോറൂമിലേക്ക് വരൂ. നിങ്ങൾക്ക് അനുയോജ്യമായ മെത്ത തിരഞ്ഞെടുക്കൂ. Lexona Resto Spine mattress, memory foam mattress, latex mattress, foam mattress, coir mattress അങ്ങനെ എല്ലാത്തരം മെത്തകളും അഞ്ചു വർഷം വാറണ്ടിയോടുകൂടി. ഒന്നെടുത്താൽ അതേ വിലയിൽ അതേ വാറണ്ടിയിൽ മറ്റൊരു മെത്ത തികച്ചും സൗജന്യം. കൂടാതെ ഒരു മെത്ത വാങ്ങുമ്പോൾ നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ടും. ഇരുപത്തിയഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ലെക്സോണ മാട്രസ് ഇനി pazhayannurക്കാർക്കും ലഭ്യം. Genuine product, affordable price. സുഖകരമായ ഉറക്കം നിങ്ങളുടെ ഉത്സാഹം കാത്തു സൂക്ഷിക്കും ദിവസവും. പ്രീതി ഏജൻസീസ്, pazhayannur.
കള്ള് ഷാപ്പിൽ എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് മർദ്ദനം. pazhayannur എക്സൈസ് ഓഫീസിലെ രണ്ട് ഉദ്യോഗസ്ഥരെയാണ് എളനാട് കള്ള് ഷാപ്പിൽ വെച്ച് കള്ള് കുടിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് യുവാക്കൾ മർദ്ദിച്ചത്. എക്സൈസ് ഉദ്യോഗസ്ഥർ കള്ള് ഷാപ്പിൽ പരിശോധനയ്ക്കെത്തിയപ്പോഴാണ് യുവാക്കൾ അക്രമം അഴിച്ചുവിട്ടത്. സംഭവത്തിൽ എളനാട് ആലിൻചുവട് സ്വദേശി പാടത്തുവീട്ടിൽ തൗഫീഖ് എന്ന മുപ്പത് വയസ്സുകാരനെയും എളനാട് പരുത്തിപ്ര സ്വദേശി വെട്ടുകാട്ടിൽ അജ്മൽ എന്ന ഇരുപത്തെട്ടുകാരനെയും pazhayannur പോലീസ് അറസ്റ്റ് ചെയ്തു. സ്ഥിരമായി കള്ള് ഷാപ്പിലെത്തി പ്രശ്നമുണ്ടാക്കുന്നവരാണ് ഇവരെന്നും ഷാപ്പിലെ കുപ്പിയും ഗ്ലാസും അടിച്ചു തകർത്തു എന്നും ഷാപ്പ് ജീവനക്കാരും പരാതിപ്പെട്ടു.
ഷാപ്പിൽ കള്ളു കുടിക്കാൻ വരുന്ന ആൾക്കാരെ കാശ് മേടിക്കുക, തല്ല് ഓടിപ്പിക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളായിട്ട് ഇരിക്കുകയായിരുന്നു. ആ നേരത്തെ ചെക്കിങ്ങിനായിട്ട് എക്സൈസ് ഉദ്യോഗസ്ഥന്മാർ വന്നതാണ്. അപ്പോൾ അവർ ഈ അലമ്പ് കണ്ടപ്പോൾ ഇറങ്ങി പോകാൻ പറഞ്ഞു. അപ്പോൾ ആ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ആ സാറിനെ പിടിച്ച് ഉന്തലും സാറ് വീട്ടിലും അങ്ങനെ കാര്യങ്ങളുണ്ടായി. പിന്നെ സാറ് പിടിച്ച് പുറത്തേക്ക് ആക്കിയപ്പോൾ വീണ്ടും വീണ്ടും സാറിനെ തള്ളി. പിന്നെ സ്ഥിരമായിട്ട് ഷാപ്പിൽ വന്നു കഴിഞ്ഞാൽ അലമ്പുള്ള ടീമുകളാണ്.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.